ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ C-DIT ഇപ്പോൾ സ്കാനിങ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ കമ്പ്യൂട്ടർ നോളജ് ഉള്ള ആളുകളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഇത് ഓൺലൈനായിട്ട് C-DIT-ൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാനുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള Centre for Development of Imaging Technology C-DIT അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് Notification പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇത് സർക്കാർ സ്വയംഭരണ സ്ഥാപനമാണ്. ഈ ഒരു C-DIT എന്ന് പറയുന്ന സർക്കാർ സ്വയംഭരണ സ്ഥാപനമായ C-DIT ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്ന ഡിജിറ്റലൈസേഷൻ പ്രൊജക്റ്റുകളുടെ സ്കാനിംഗ് ജോലികൾ നിർവഹിക്കുന്നതിലേക്കായി നിശ്ചിത യോഗ്യതയുള്ളവരെ വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലേക്ക് തികച്ചും താൽക്കാലികമായി പരിഗണിക്കുന്നതിനായുള്ള പാനൽ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് സ്കാനിങ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം. അതോടുകൂടി തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം കൂടി നിങ്ങൾക്ക് വേണം, കമ്പ്യൂട്ടർ നോളജും കൂടി. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് സ്കാനിങ് മായി ബന്ധപ്പെട്ട് ഡി ടി പി പഠിച്ച ആളുകളുണ്ടാവും, അതുപോലെ അല്ലെങ്കിൽ ജസ്റ്റ് കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ച ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും. പത്താം ക്ലാസ് പാസ്സായിരിക്കുക പ്ലസ് കമ്പ്യൂട്ടർ പരിജ്ഞാനം. അപ്പോൾ ഇതിൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്കാനിങ് ജോലികളായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഗവൺമെൻറ് റെക്കോർഡ്സൊക്കെ ഇപ്പോൾ ഓൺലൈനാക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്കാനിങ് വർക്കുകൾ പ്രൊജക്ട് ഡിജിറ്റലൈസേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ സ്കാനിങ് അസിസ്റ്റൻറ്റുമാരെ നിയമിക്കുന്നുണ്ട്. മുമ്പും ഇത് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നു. അങ്ങനെ ആരെങ്കിലും ഇതിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അവർ കാണുന്നുണ്ടെങ്കിൽ. ഇതിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. പകൽ രാത്രി ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രതിഫലം പൂർത്തീകരിക്കുന്ന ജോലികൾക്ക് അനുസൃതമായി. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വർക്കായിരിക്കും ലഭിക്കുക. നമ്മൾ ഈ ഡാറ്റ എൻട്രി ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇത്ര വർക്കുകൾ സ്കാൻ ചെയ്തിട്ട് അത് പേപ്പർ വർക്ക് ചെയ്താൽ ഇത്ര ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. താല്പര്യമുള്ളവർ C-DIT-ൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ C D T dot O R G രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പതിനെട്ടാം തീയതി അഞ്ച് പി എമ്മിന് അകം ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും പത്താം ക്ലാസ് അപ്ലോഡ് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ് താഴെ ഇതിൻ്റെ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ C-DIT-ൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ കരിയർ എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.